ഇന്ത്യ ആക്രമിക്കണ്ടായിരുന്നു എന്ന് പറയുന്ന ആളുകളാണ് അധികവും. പക്ഷെ ക്ഷമിക്കണം, പോരാട്ടത്തിന്റെ ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ ചൈനയുടെ ചതി പാകിസ്ഥാൻ അറിഞ്ഞു. അതായത് പാകിസ്ഥാൻ പട്ടാളത്തെ അത് അറിയിച്ചു കൊടുക്കുന്നത് ഇന്ത്യയുടെ ആകാശ് തുളച്ചു കയറിയിട്ടാണ്. അപ്പോഴാണ് ചൈന പറഞ്ഞ രൂപത്തിലുള്ള പ്രത്യേകതകളൊന്നും സാധനത്തിനില്ല എന്നവർ മനസ്സിലാക്കിയത്. ഇപ്പോ നമുക്കറിയാം, മലയാളികൾക്കാണ് തീരെ ഇതങ്ങോട്ട് രസിക്കാത്തത്. വിഷമമൊന്നുമില്ല. നമ്മൾ കണ്ടില്ലേ, ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് മലയാളികളാണ് ഏറ്റവും കൂടുതൽ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിനെയൊക്കെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം അവർ മനുഷ്യരല്ലേ, പാകിസ്ഥാനികൾക്ക് ജീവിക്കണ്ടേന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. ഇരിക്കട്ടെ, ഒരു മലയാളി ചത്തത് നമ്മൾ കണ്ടില്ലേ? ഇവിടെ കാട്ടിലാണ് ചത്ത് കിടന്നത്. ഉം ആ പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയാണ് ഒരു യുവാവ്. ഇയാള് എന്ത് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പോയത്? ഒരുപാട് ദുരൂഹതകളാണ് കേട്ടോ. ഇയാള് ബംഗ്ലാദേശിൽ പോണെന്നും പറഞ്ഞ് പോയെന്നോ, ഏ ജോലിക്കാണെന്നും പറഞ്ഞ് പോയെന്നോ, ഇയാളുടെ എങ്ങനെയാണ് ഇയാൾ ആ കാട്ടിനകത്ത് മരിച്ചു കിടന്നത്, ഇയാൾ എങ്ങനെ അവിടെ എത്തി, ഒന്നും ഇതുവരേക്കും അറിയാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഇയാളുടെ മൃതദേഹം പുൽവാമയിലെ വനത്തിനകത്ത് നിന്നാണ് കണ്ടെത്തുന്നത്. അതുപോലെ കാഞ്ഞിരപ്പുഴ കരുവാൻതൊടിയിലുള്ള മുഹമ്മദ് ഷാനിബ് എന്നാണ് ഈ ഇരുപത്തിയെട്ടുകാരന്റെ പേര്. ഇയാളാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി പഹൽഗാം സ്റ്റേഷനിൽ, പഹൽഗാം അല്ല, എന്താണ് ഗുൽമാർഗ് അല്ലേ, ആ ഗുൽമാർഗ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചറിയിച്ചതിനെ തുടർന്നിട്ടാണ് ബന്ധുക്കൾ വിവരം അറിയുന്നത്. അതിനിടയിലാണ് സംഭവത്തിൽ വീട്ടുകാരിൽ നിന്നും വിവരങ്ങൾ കേരള പോലീസ് ശേഖരിച്ച് പുറത്തുവിടുന്നത്. മണ്ണാർക്കാട് ഡിവൈഎസ്പി സന്തോഷിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വാഭാവികമായ നടപടികളുടെ ഭാഗമായിട്ട് വിവരങ്ങൾ ശേഖരിക്കുന്നത്. തീവ്രവാദ റിക്രൂട്ട്മെന്റിലൂടെ ഷാനിബ് കാശ്മീരിലെത്തിയതാണോ അറിയണം. ഈ ഷാനിബിനെ ആരാണ് അവിടെ എത്തിച്ചത്? ഇതിലേക്ക് ഒരുപാട് അന്വേഷണങ്ങളാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, നീണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ഇതിന്റെ പിന്നിൽ പെടും എന്നതിൽ സംശയമില്ല. ബാംഗ്ലൂരിലെ വയറിംഗ് ജോലിക്കാരനായിരുന്നു ഷാനിബ്. ഇയാൾ ജോലിക്ക് പോകുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നും പോയത് എന്ന് ബന്ധുക്കൾ, വീട്ടുകാർ പറയുന്നു. പുൽവാമയിലെ വനത്തിനകത്ത് നിന്ന് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ പത്ത് ദിവസത്തിലധികം പഴക്കമുണ്ടായിരുന്നു എന്നാണ് പോലീസ് അറിയിച്ചത്. അപ്പൊ ഇയാള് വീട്ടിൽ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിരുന്നില്ലേ? ഇയാളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരും പരാതിപ്പെട്ടിരുന്നില്ലേ? ഇയാൾ എങ്ങോട്ടാണ് പോയത് എന്നറിയുമായിരുന്നില്ലേ? ദിവസവും വീടുമായിട്ട് കോണ്ടാക്ട് ഉള്ള വ്യക്തിയായിരുന്നില്ലേ? ഒരുപാട് ചോദ്യങ്ങൾ ഇതിനകത്ത് കിടക്കുകയാണ്.
അപ്പോ ബാംഗ്ലൂരിൽ പോയ യുവാവ് എങ്ങനെയാണ് ജമ്മു കാശ്മീരിൽ എത്തിയത്? വിവരങ്ങൾ ലഭിക്കണം. ബന്ധുക്കളോട് സ്ഥലത്തെത്താൻ പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഷാനിബിന്റെ മരണവും പഹൽഗാം ഭീകരാക്രമണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പാലക്കാട് കാഞ്ഞിരപ്പുഴ വർമ്മംകോട് കരുവാൻതൊടി അബ്ദുൽ സമദ് ഹസീന ദമ്പതികളുടെ മകനാണ് ഷാനിബ്. വിദേശത്തുള്ള പിതാവും സഹോദരൻ ഷിഹാബും ബുധനാഴ്ച വൈകിട്ടോടുകൂടി സ്ഥലത്തെത്തിയിട്ടുണ്ട്. മരിച്ചത് ഷാനിബ് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ബന്ധുക്കളോട് തന്മാർഗ് സ്റ്റേഷനിൽ എത്തിച്ചേരാൻ പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലിനെ തുടർന്ന് മുഖ്യമന്ത്രി തലത്തിൽ ബന്ധുക്കളെ കാശ്മീരിലെത്തിക്കാനുള്ള ഏർപ്പാടുകൾ പൂർത്തിയായിട്ട് അവർ ഉടനെ തന്നെ കാശ്മീരിലേക്ക് തിരിക്കുമെന്നാണ് അറിയിച്ചത്. എത്തിയോന്നറിയില്ല. ഷാനിബിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായിട്ട് കാശ്മീരിലെ തന്മാർഗ് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചറിയിച്ചത്. പുൽവാമയിലെ വനപ്രദേശത്തിനകത്ത് മരിച്ച നിലയിലാണ് മൃതദേഹം കിടന്നത്. വസ്ത്രത്തിൽ നിന്നും ലഭിച്ച ഫോട്ടോയും മേൽവിലാസത്തിൽ നിന്നുമാണ് ഷാനിബിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. തുടർന്ന് ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. യുവാവിന് ചെറിയ തോതിൽ മാനസിക പ്രശ്നമുള്ളതായിട്ട് ബന്ധുക്കൾ പോലീസിനോട് പറയുന്നുണ്ട്. ഇതിനു മുമ്പും ഷാനിബ് വീട്ടുകാരോട് പറയാതെ പോകുകയും തിരിച്ചു വരികയും ഉണ്ടായിട്ടുണ്ട് എന്ന് വീട്ടുകാർ പറയുന്നു. ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ഷാനിബ് കാഞ്ഞിരപ്പുഴയിലെ വീട്ടിൽ നിന്നും അവസാനമായി പോയത്. ബാംഗ്ലൂരിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ലഭിച്ചെന്നും അങ്ങോട്ട് പോകുകയാണ് എന്നുമാണ് മാതാവ് ഹസീനയോട് പറഞ്ഞത്. ജോലി തിരക്കായിരിക്കുമെന്നും ഫോൺ ചെയ്യരുതെന്നും മെസ്സേജ് അയക്കരുതെന്നും പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. ഷാനിബിന്റെ സഹോദരി ഷിഫാന ബാംഗ്ലൂരിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നുണ്ട്. സഹോദരിയുടെ അടുത്തേക്ക് ഷാനിബും മാതാവും ചില സമയങ്ങളിൽ പോകാറുണ്ടായിരുന്നത്രേ. വീട്ടിൽ നിന്നും പോയ ഷാനിബ് സഹോദരിയുടെ അടുത്തും എത്തിയിട്ടില്ല. ഷിഫാനയും നിരവധി തവണ ഫോണിൽ വിളിച്ചെങ്കിലും ഷാനിബ് ഫോൺ എടുത്തിട്ടില്ല. ഇതിനിടയിലാണ് കാശ്മീരിൽ നിന്നും മരണം സംബന്ധിച്ച് പോലീസിന്റെ അറിയിപ്പ് വീട്ടിലെത്തുന്നത്. ഷാനിബ് ചിലപ്പോൾ അമ്മാവന്റെ മകന്റെ കൂടെ വയറിംഗ് ജോലികൾക്ക് പോകുമായിരുന്നത്രേ. അജ്മാനിൽ ജോലി ചെയ്യുന്ന പിതാവിന്റെ കൂടെ മുമ്പ് മൂന്ന് മാസം ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് ഷാനിബ് തിരിച്ചു വന്നത്. എല്ലാം ഒരുപാട് ഒരുപാട് ദുരൂഹതകളാണ് ഇതിന്റെയൊക്കെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഇയാൾ അവിടെ എത്തിയത്? തീവ്രവാദ ഗ്രൂപ്പുമായിട്ട് ആൾക്ക് ബന്ധമുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ ബാക്കിയാണ്. ഇപ്പോ നമുക്കറിയാം, കേരളത്തിലെ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ച വ്യക്തിയെ, അതുകൊണ്ടാണ് ലോകത്തിന്റെ ഏത് കോണിൽ ഒരു ഭീകരാക്രമണം നടന്നാലും അവിടെ ഒരു മലയാളിയുടെ സാന്നിധ്യം ഉണ്ടാകുകയാണ്. എത്രമാത്രം കേരളം ഭീകരവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇപ്പൊ പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് ആളുകളുടെ ജീവനെടുത്ത ഭീകരാക്രമണം, അതിന്റെ സൂത്രധാരൻ തന്നെ ആരാണ്? ഭീകര സംഘടനയായ the resistant അതിന്റെ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ തലവനാരാ? ഷെയ്ഖ് സജ്ജാദ് ഗുല്ലാണ്. ഇയാള് കേരളത്തിൽ പഠിച്ച ആളാണ് ലാബ് ടെക്നീഷ്യൻ.
ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണോ? ഇയാൾ കേരളത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച പി ടി ഐയുടെ റിപ്പോർട്ടാണ് ഇയാള് എവിടെയാണ് ഗുല്ല് പഠിച്ചത് എന്നത് ഇനിയും വ്യക്തമാകണം. അത് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ കന്റോൺമെന്റ് ടൗണിൽ ലഷ്കർ ഇ തൊയ്ബയുടെ സഹായത്തോടുകൂടി ഒളിവിൽ കഴിയുകയാണ് നിലവിൽ ഗുല്ല്. ഈ സജ്ജാദ് അഹമ്മദ് ഷെയ്ഖ് എന്ന് പറയുന്ന സജ്ജാദ് ഗുൽ രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ സെൻട്രൽ കാശ്മീരിലും തെക്കൻ കാശ്മീരിലും നടന്ന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനാണ്. ഉദ്യോഗസ്ഥർ ഇതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ ഒളിവ് കേന്ദ്രവും ഇന്ത്യൻ സേന ആക്രമിക്കാൻ സാധ്യത ഏറെയാണ്. ഗുല്ലിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ എൻ ഐ എയിൽ നിന്നും കേരള പോലീസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ മോദി സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതോടുകൂടി ടി ആർ എഫിന്റെ പ്രവർത്തനം സജീവമായി നിലനിൽക്കും. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിരവധി ആക്രമണങ്ങൾ ഇവർ ജമ്മു കാശ്മീരിൽ നടത്തിയിട്ടുണ്ടത്രേ. കാശ്മീരികളല്ലാത്ത ആളുകളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് ടി ആർ എഫിന്റെ രീതിയായിരുന്നു. നിലവിൽ അൻപത് വയസ്സുള്ള സജ്ജാദ് ഗൗളിനെ പിടിക്കാൻ ഇന്ത്യ അന്താരാഷ്ട്ര സമ്മർദ്ദമടക്കം ചെലുത്തുമെന്നാണ് കേൾക്കുന്നത്. പഠനകാലത്താണ് ഗുൽ കേരളത്തിലെത്തുന്നത്. ശ്രീനഗറിലെ പഠനത്തിന് ശേഷം ബാംഗ്ലൂരിലാണ് ഗുൽ എം ബി എ പഠിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് കേരളത്തിൽ ഇയാൾ വന്ന് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്യുന്നത്, എം ബി എക്കാരൻ. എല്ലാം ഒരുപാട് ദുരൂഹതകളാണ്. പഠനത്തിന് ശേഷം കാശ്മീരിലേക്ക് തിരിച്ചെത്തിയ ഗുല്ല് ലാബ് ആരംഭിക്കുന്നു. എന്തിനു വേണ്ടി? ഭീകര സംഘടനകൾക്ക് സഹായം ചെയ്യുന്നതിന് വേണ്ടി മാത്രം, ഒരു പ്രൊഫഷനായിട്ടല്ല. ബോംബ് നിർമ്മാണ വൈദഗ്ധ്യ വൈദഗ്ധ്യത്തിന് വേണ്ടിയിട്ടാണ് ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത് അത്രേ. ഈ സജ്ജാദ് ഗുലിന്റെ സഹോദരൻ ശ്രീനഗറിലെ ശ്രീ മഹാരാജ ഹരിസിംഗ് ആശുപത്രിയിൽ ഡോക്ടറായിരുന്നു. പിന്നീട് ഭീകരവാദത്തിലേക്ക് കടക്കുന്നു ഇയാൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളില് ഇയാള് സൗദി അറേബ്യയിലേക്കും പാകിസ്ഥാനിലേക്കും ഒക്കെ താമസം മാറിയിട്ടുണ്ട്. നിലവിൽ ഗൾഫ് രാജ്യങ്ങളിൽ പലായനം ചെയ്തവരിൽ നിന്ന് ഭീകരവാദത്തിന് ധനസഹായം സമാഹരിക്കുന്നതാണ് ഇയാളുടെ ഉത്തരവാദിത്തം. പണം സ്വരൂപിക്കുക, ശേഖരിച്ചു വെക്കണ്ടേ പണം. ഇത് തന്നെയായിരുന്നു നമ്മുടെ കേരളക്കരയിലും പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദികളും ചെയ്തു വെച്ചത്. ചേട്ടനെക്കാട്ടില് സജ്ജാദ് ഗുൽ അങ്ങോട്ട് വളർന്നു, ലഷ്കറിന്റെ വിശ്വസ്തനായിട്ട് മാറി. അങ്ങനെ ടി ആർ എഫിന്റെ തലവനുമായി. ഇയാള് കേരളത്തില് ഇയാൾക്കാരെങ്കിലും അടുപ്പക്കാരുണ്ടോ, സഹായികളുണ്ടോ, ഇയാളെ ബന്ധപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെൻട്രൽ കാശ്മീരിൽ നടന്ന ഗ്രനേഡ് ആക്രമണം, അനന്ത്നാഗിലെ ആ ബിജ് ബെഹ്റയിൽ ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം, അതുപോലെ ആ ഗംഗീറിലെ ഗണ്ടർബലിയിലെ ഇഡസ്മോർ ടണൽ ആക്രമണം, ഇതൊക്കെ ഗുല്ലിന്റെ ആസൂത്രണത്തിൽ പിറന്നതാണ്. മലയാളി ബന്ധം ഇയാൾക്കുണ്ടോ എന്നറിയണം. കാരണം കേരളത്തിലും വിവിധ സ്ഥലങ്ങളിൽ നടന്ന സ്ഫോടനവുമായി സജ്ജാദ് ഗുല്ലിന് ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ എൻ ഐ എ കണ്ടെത്തുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ ഐ എ ഭീകരനായി പ്രഖ്യാപിക്കുന്നു സജ്ജാദ് ഗുല്ലിനെ.
ഇയാളെ പിടിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ അന്വേഷണത്തിൽ ഗുല്ലിലേക്ക് എത്തുന്ന ബന്ധങ്ങൾ ചില ആശയവിനിമയങ്ങളും കണ്ടെത്തുന്നുണ്ട്. ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതൊക്കെ പുറത്തുവിടുന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നേരത്തെ തന്നെ ടി ആർ എഫ് ഏറ്റെടുത്തു. രണ്ടായിരത്തി രണ്ടിൽ ഭീകര സംഘടനകളുടെ ഓവർഗ്രൗണ്ട് വർക്കറായി ജോലി ചെയ്യുന്നതിനിടയിൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് അഞ്ച് കിലോ ആർ ഡി എക്സുമായിട്ട് ഈ ഗുല്ലിനെ പിടിക്കുവാണ് ഡൽഹി പോലീസ്. അന്ന് ഡൽഹി സ്ഫോടന പരമ്പര നടത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള പ്രവർത്തനമായിരുന്നു ഗുല്ല് നടത്തിയത് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റിന് ഏതാണ്ട് ഓഗസ്റ്റ് ഏഴാം തീയതി പത്തു വർഷത്തെ തടവിനാണ് ഈ സജ്ജാദ് ഗുലിനെ ശിക്ഷിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഇയാൾ ജയിൽ മോചിതനാകുവാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ട് ഇയാൾ പാകിസ്ഥാനിലേക്ക് പോയി. അങ്ങനെ ഇയാൾ പാക് ചാര സംഘടനയുമായി ചേർന്നു, I S ഐയുമായിട്ട്. അങ്ങനെ ടി ഡി എഫിന്റെ നേതാവായിട്ട് മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകളെ സ്പോൺസർ ചെയ്യുന്നതും സംരക്ഷിക്കുന്നതും പാകിസ്ഥാനാണ് എന്ന് രാജ്യാന്തര തലത്തിലുണ്ടായിരുന്ന ചർച്ചയിലും സജ്ജാദ് ഗുള്ളിന്റെ പേര് പലപ്പോഴും ഉയർന്നു വന്നു. ഭീകരവാദങ്ങൾക്കും ഭീകരവാദികൾക്കും സഹായം ചെയ്യുന്നതിനിടയിൽ രണ്ടായിരത്തി രണ്ടിൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച ആർ ഡി എക്സുമായിട്ട് ഇയാളെ പോലീസ് പിടിക്കുമ്പോൾ ഇയാൾ എങ്ങനെയാണ് ഡൽഹിയിലെത്തിയത്? ഇയാൾ എങ്ങനെയാണ് കേരളത്തിലെത്തിയത്? ഇയാളെ സഹായിക്കാൻ ആരാണ് ഉണ്ടായിരുന്നത്? അങ്ങനെയാണോ കേരളത്തിൽ ഭീകരവാദവും തീവ്രവാദവും വല്ലാതെ സ്പ്രെഡായത്? തുടങ്ങിയ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ കിടക്കുന്നത് ഇത്തരം പിടിക്കപ്പെട്ട പിടിക്കപ്പെടാനുള്ള പേരറിയപ്പെട്ട ഐഡന്റിഫൈ ചെയ്യപ്പെട്ട തീവ്രവാദികളുമായി ബന്ധപ്പെട്ടതാണ്. ഇതൊന്ന് മനസ്സിലാക്കുക.